Full video in channel.
Shafiya ചെയ്തോര ചൊരിന്ത് മികന്ത് ദീനതിൽ വങ്കു ചൊങ്കും പെങ്കി പൊങ്കി വിളങ്കുമതാനം ഷാഹിദായി ആലമായി പുഷേന്ത് വളർന്ന് നിറൈന്ത് ചന്തം പിങ്കിറങ്ങി തിങ്കൾ പൊങ്കുമവാനം തലത്ത് ഉദിത്ത് തുതിത്ത് കതിത്ത് മീമിൽ ഒത്തിടുമേ
തുതിത്ത് കതിത്ത് മീമില്ലൊത്തിടുമേ.
കതിർക്കത്ത് ഷറഫുകൾ നിറവയ മതിയൊത്ത് ചേലിൽ മുന്തും പാരാകെ കൽമത്ത് കാലിൽ താമായി നിറപരിഹാരം സുഹൃതവുമേ പോരിശയേറിടുമേ നേരം പാരം പേശിടുമേ മലബല ചേരിൽ ചേത്തിടുമേ പിരിന്തിട്ട ദിനമിലെ വീണ പാലെ താരത്താലെ പേട കൂഫിർ ചെയ്യുവാനുറച്ചതായേ പിടുത്തിലെ അഹമ്മദ് പിടുത്തമ കരത്തിൽ തരുവവർക്കൊരു തരം നെടുകൊടു ക്ഷണത്തിൽ ഉറകറനവധി കുറശതി ജനത്തിൽ പാടൽ താരുത്ത് കേട്ടുളം മോഹിതാൻ തുളം മോഹിതാൻ പിറന്തിട്ട ദിനമിലെ ദിന പാലെ താരത്താലെ പേട കൂഫിർ ചെയ്യുവാനുറച്ചതായേ വിവരം പിടുത്തിടെ അഹമ്മദ് പിടുത്തമ കരത്തിൽ തരുവവർ ഒരു ശരന്നുള്ളിൽ കൊടുക്ഷണത്തിൽ ഉറകറനവധി കുറശതി ജനത്തിൽ പാടൽ താഴ്ത്ത് കേട്ടുളം മോഹിതാൻ തുളം മോഹിതാൻ താനം പതിബക്കയതൊന്നില താനോൻ തുതിയുത്തരഹമ്മദ് തേനാർ പരിശാലങ്കും മധുമതിയുതിരിടവേ താനം പതിബക്കയതൊന്നില താനോൻ തുതിയുത്തരഹമ്മദ് തേനാർ പരിശാലങ്കും മധുമതിയുതിരിടവേ തരമിത് മധുഹുകളുരവേ ഇരുകരമതിയുടെ മുതയുടെ നിധിപര അതിനുട കമളതു മികവായ് ചൊങ്കാരങ്കായ് മങ്കായ് തങ്കബിന്തവരാ ഫാത്തിമ തെങ്കു തിങ്കളതായ് ചൊങ്കി പങ്കയ ബിന്ദ ഖദീജത്തി തുണ്ട് തിങ്കളൊരു തിരുകരളതി തുണ്ടോ മരുപതിലൊരു തിരിമരതക പനിമതി ചോതി ചൊങ്കിൽ തേവി മണ്ണിൽ തൂവി താനം പതിവക്കയതൊന്നില താനോൻ തുതിയൊത്തരഹമ്മത് തേനാർ പരിശാലങ്കു മധുമതിയുതിരിടവേ. ആ ഉതിര കൊതി പകരമതെതിരിട ദിനമിത് കരുതിട നിണ്ടാരോ ഉദകത്തിത വിധമത സഹബുകൾ അതിചിതലുട തല കണ്ടാരോ ഉദനിലഹത് മൊഴി ബദനിൽ ശുരത്തിലെ ഉദവി തരുമയനു തിരുഫരുമാ ഉടയനരുള പടി സ്വലമതുടച്ചിനവി ഉടനമ കഴബയിലടിപൊടിയാ പങ്കീശത്തരുളായി സന്തോഷപ്പുകളാ സന്തോഷപ്പുകളായി തട്ടമതിലട്ടപ്പട്ട ചുവടടി പരമിലയടലൊട് മുടിയവർ അടിപൊടു മതമില ബദറിത് കവിനുവലെ മക്കം ഫതകിത് കിസനുവലേ ഉതിമതിയതില.